മണ്ണിൽ ജീവനുണ്ടെങ്കിലേ നമ്മൾ വിത്ത് പാകിയാൽ മുളയ്ക്കും. പിന്നെ നമ്മളെപ്പോഴും അവർ കുട്ടികളെ നോക്കും പോലെ തന്നെ എപ്പോഴും അവരുമായിട്ട് സഹവർത്തിത്വം വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് പെട്ടെന്ന് കായുണ്ട്. ഇവിടെ എല്ലാം പെട്ടെന്നുണ്ടാകും, എല്ലാ സാധനങ്ങളും ഉണ്ടാകും. പിന്നെ രാവിലെ വൈകുന്നേരം വന്ന് പൂത്തോ കായ്ച്ചോ പഴുത്തോ എന്നൊക്കെ നോക്കാനും അതിൽ നിന്ന് പറിച്ച് കഴിക്കാനും ഒക്കെ, ഇപ്പം തക്കാളിയൊക്കെ ആണെങ്കിലും വന്ന് പറിച്ച് കഴിക്കാനും ഒക്കെ ഭയങ്കര സന്തോഷമാണ് എപ്പോഴും ഇതിൻ്റെ കൂടെ ഇങ്ങനെ നടക്കാനൊക്കെ. ഇത് ചെറുത്തക്കാളിയാണ്, സാലഡിൽ ഇടാനാണ് നല്ലത്. ഇതിൽ നിറയെ അരിയാണുള്ളത്. ഇതിന് ഔഷധ മൂല്യം ഉണ്ട്, ചെറിയ മധുരവും പുളിയും ഒക്കെ ഉള്ളതാണ്. ഇത് ആറു മാസമായി നട്ട് നട്ടിട്ട് പെട്ടെന്ന് കാ പിടിക്കും, കൊലയായിട്ട് നിറച്ചും പിടിക്കും. മറ്റ് തക്കാളി പോലെയല്ല, ഇതിലാണെങ്കിൽ നിറയെ അരിയാണുള്ള, ഫ്ലഷ് ഇത് കുറവാണ് അതിൻ്റെ. ഇത് സാധാരണ തക്കാളി നമ്മൾ കറിക്കൊക്കെ ഉപയോഗിക്കുന്നതാണ്. ഇത് ഹൈബ്രിഡ് വെറൈറ്റിയാണ്. ഇതിപ്പം നട്ടിട്ട് കുറച്ച് നാൾ, രണ്ട് മൂന്ന് മാസമൊക്കെ ആയുള്ളൂ. പക്ഷെ പെട്ടെന്ന് കാ പിടിച്ച് നിറയെ പൂവും നിറയെ പൂവുണ്ടായിട്ട് പെട്ടെന്ന് തന്നെ. സീസണബിളായിട്ടുള്ളതാണ് ക്യാബേജ്. തണുപ്പ് സമയത്ത് സെപ്റ്റംബർ, ഒക്ടോബർ, മാർച്ചൊക്കെ ആവുന്നതിന് മുമ്പേ ഇത് കൂടി ഇതങ്ങ് കഴിയും. അല്ലെങ്കിൽ പിന്നെ ഈ ഇല കൂടൂല ആ സമയം കഴിഞ്ഞ് കഴിഞ്ഞാൽ. പൂവെല്ലാം പറിച്ച് കഴിഞ്ഞ് ഇപ്പം അതിൻ്റെ പൂ പറിച്ച് കഴിഞ്ഞിട്ട് അതിൽ നിന്ന് വരുന്ന തൈയാണ്. ഇനിയിപ്പോൾ ഈ തൈ നട്ട് കഴിഞ്ഞാൽ സീസൺ അല്ലെങ്കിലും പെട്ടെന്ന് പെട്ടെന്ന് പൂവുണ്ടാവും. ഇത് സുന്ദരി ചീര. ഇത് തോരൻ വയ്ക്കാൻ ഉപയോഗിക്കും, ഔഷധ ഗുണമുള്ളതാണ്. രണ്ട് മാസം ആയതേ ഉള്ളൂ. കുറേ നല്ല വലിപ്പം ഉണ്ടാവും. നമ്മൾ ഇവിടുത്തെ ആവശ്യത്തിനെല്ലാം ഇവിടെ നിന്ന് തന്നെയാണ് എടുക്കുന്നത് ചീര. തക്കാളി വഴുതനയാണ്. ചിലയിടത്ത് ഇലക്കത്രിക എന്നും പറയും. എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഇല ഇങ്ങനെ മൂടിയിരിക്കുന്നതുകൊണ്ട് ഇത് മെഴുക്കുപുരട്ടിക്ക് നല്ലതാണ്. ഈ ഇലയും അതിനു വേണ്ടി ഉപയോഗിക്കാം. ഇതിപ്പം ആറ് മാസത്തോളമായി ഇത് നട്ടിട്ട്. ഇതിൽ നിന്ന് സ്ഥിരമായിട്ട് ഇത് കായ ഉണ്ടാകുന്നുണ്ട്. ഇത് കുറ്റിപ്പയറാണ്. ഇതിൽ പിന്നെ മുഞ്ഞ വരാതിരിക്കാൻ ഇതിൽ നീര് ഉണ്ട് ഇഷ്ടം പോലെ. അത് അത് കാരണം ഇതിൽ മുഞ്ഞയുടെ ശല്യം ഉണ്ടാകാറില്ല. പിന്നെ ഇതിൽ ഞങ്ങൾ പ്രത്യേകിച്ച് രാസവളമോ രാസകീടനാശിനിയോ അങ്ങനെയൊന്നും ഉപയോഗിക്കാറില്ല. എല്ലാം ജൈവവളവും ജൈവവളമാണ് ഉപയോഗിക്കുന്നത്. കീടനാശിനിയൊന്നും ഉപയോഗിക്കാറില്ല. പുഴുവിനെയൊക്കെ എടുത്ത് കളയുകയാണ് ചെയ്യുന്നത്. ഇത് വഴുതന. ഇത് നല്ല ടേസ്റ്റാണ്, മെഴുക്കുരട്ടിയൊക്കെ ഉണ്ടാക്കാൻ നല്ല ടേസ്റ്റാണ്. ഇത് സ്ഥിരമായിട്ട് ഇതിൽ കബടിക്കും. ഇത് വിത്ത് നമ്മൾ മുളപ്പിച്ചിട്ടാണ് പാകുന്നത്. പാകി ഇത് വിത്തിൽ നിന്ന് ആഹാരം വലിച്ചെടുത്ത് രണ്ടില ഇത് പരുവാകുമ്പോഴത്തേക്കും നമ്മളിത് എടുക്കും. സലാഡിൻ്റെ കൂടെ ഇടാം. പിന്നെ ആംപ്ലേറ്റ്, ഉപ്പുമാവ് അതിൻ്റെ കൂടെയൊക്കെ ഇട ഇട്ട് ചെയ്യാൻ പറ്റുള്ളൂ. തോരനൊക്കെ ആകുമ്പം ഒരുപാട് ക്വാണ്ടിറ്റി വേണം. ഇതിപ്പോൾ എൻ്റേതായ രീതിയിൽ ചെയ്തതാണിങ്ങനെ. ഇതിൽ ചെറുപയറുണ്ട്, വൻപയറുണ്ട്, കടല. ഇത് വൻപയർ, ഇത് രണ്ട് വൻപയർ, ഇത് ഉലുവ തന്നെ, ഇത് ചെറുപയർ, ഇത് ചീര ചേമ്പാണ്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിൽ കിഴങ്ങുണ്ടാവില്ല, ഇല മാത്രമേ ഉണ്ടാവുള്ളൂ. എന്നിട്ട് ഇതിങ്ങനെ വരുന്നതനുസരിച്ച് കട്ട് ചെയ്ത് കറി വയ്ക്കാം. നല്ല ഔഷധ ഗുണമുള്ളതാണ്.
കുറച്ച് മതി, പെട്ടെന്ന് പെട്ടെന്ന് ഇല വന്നോളും. തൈകളും ധാരാളം ഉണ്ടാവും. നല്ല ടേസ്റ്റാണ്. തോരൻ വെക്കാനാണ് ഉപയോഗിക്കുന്നത്. സാധാരണ ചീര തോരൻ വെക്കും പോലെ തന്നെയാണ് വെക്കുന്നത്. ഇത് ഞൊട്ടാഞ്ഞൊടി എന്ന് പറയുന്നതാണ്. പണ്ട് നമ്മളെ പറമ്പിലൊക്കെ ധാരാളം ഉണ്ടായിരുന്നതാണ്. ഇപ്പോൾ പക്ഷേ അത് ക്യാൻസറിനെ പ്രതിരോധിക്കാൻ നല്ലൊരു ഫ്രൂട്ടാണെന്ന് പറയുന്നത്. ഇതിൻ്റെ അകത്ത് ഒരു കായുണ്ട്. അത് പഴുക്കുമ്പോഴത്തേക്ക് ഒരു ലൈറ്റ് മഞ്ഞ കളറായിരിക്കും. അതിൻ്റെ അകത്ത് നിറയെ അരിയുണ്ട്, ചെറിയൊരു മധുരവും ഒക്കെ ഉള്ളതാണ്. പക്ഷെ ക്യാൻസറിനെ പ്രതിരോധിക്കുന്ന കഴിവുണ്ടെന്നാണ് പറയുന്നത്. ഇത് സ്ട്രോബെറി. ഇതിപ്പോൾ കുറേ നാളായി സീസണിലാണ് ഇതിൽ കായ ഉണ്ടാകുന്നത്. ചില സമയങ്ങളിൽ അല്ലാത്ത സമയത്തും കായ ഉണ്ടാവും. നല്ല വലിപ്പമുള്ള കായ തന്നെയാണ് ഉണ്ടാകുന്നത്. കായ ഉണ്ടായിട്ടുണ്ട്. ഇത് ഇവിടുത്തെ ആവശ്യത്തിന് എടുക്കാറുമുണ്ട്. ഇത് സാമ്പാർ ചീര. ഇത് നമ്മൾ പരിപ്പ് മാത്രം ഇട്ട് സാമ്പാർ, പരിപ്പും ഈ ഇലയും കൂടെ ഇട്ട് സാമ്പാർ വയ്ക്കാൻ പറ്റും. പിന്നെ ഇതിൻ്റെ ഇല തോരൻ വയ്ക്കാനും പറ്റും. ഇത് ഫ്ലഷ് ആയതുകൊണ്ട് കുറച്ച് കൊഴുപ്പ് ഉള്ള ഇതാണ്. വേറെ ഏതെങ്കിലും ചീരയുടെ കൂടെ ഇതും കൂടെ ഇട്ട് തോരൻ വയ്ക്കാൻ വളരെ നല്ലതാണ്. മധുരച്ചീരയുടെ കൂടെയൊക്കെ ഇത് തോരൻ വയ്ക്കാൻ നല്ലതാണ്. നല്ല ഔഷധ മൂല്യമുള്ളതാണ്. ഇത് ചോളമാണ്, മഞ്ഞ ചോളം. ഇതിപ്പോൾ നട്ടിട്ട് ഒരു മാസം ആയതേ ഉള്ളൂ. കുറച്ച് നാളെടുക്കും ഇതിൽ കാ പിടിക്കാനായിട്ട്. ഇത് വെണ്ടയുടെ തൈയാണ്, ഹൈബ്രിഡ് വെണ്ടയാണ്. അത് ഇളക്കി നട്ടില്ല, നടാനുള്ള സമയമായി വരുന്നേ ഉള്ളൂ. ഇതും ഹൈബ്രിഡ് പയറിൻ്റെ തൈയാണ്. ആഫ്രിക്കൻ മല്ലി എന്ന് പറയും. ഇത് മല്ലിയിലയ്ക്ക് പകരം നമുക്ക് ഉപയോഗിക്കാം. പിന്നെ യൂറിക് ആസിഡ് കുറയാൻ വേണ്ടി ഇത് വെള്ളം തിളപ്പിച്ച് കുളി കുടിക്കാൻ പറ്റും. ഇതിൽ നമ്മൾ ആദ്യം കുറേ കരിയിലിടും. പിന്നെ അതിൻ്റെ മുകളിൽ എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക്, ചാണകം, മണ്ണെല്ലാം മിക്സ് ചെയ്ത് അതിട്ടിട്ട് ഇത് നടും. നട്ടിട്ടിപ്പോൾ വെയിൽ കാരണം അതിനൊരു പൊതയിട്ടിട്ടാണ് ഇതിൻ്റെ മീതയിലും കരിയില ഇട്ടിരിക്കണത്. ഡ്രാഗൺ ഫ്രൂട്ടാണ്. ഇതൊരു വയലറ്റ്, അകം വയലറ്റായിട്ടുള്ള ഡ്രാഗൺ ഫ്രൂട്ടാണ്. പാവലാണ്, ഹൈബ്രിഡ് വിത്താണ് നട്ടിരിക്കുന്നത്. ഇത് കറിവേപ്പില. ഇത് കുറേ വർഷമായതാണ്, ഇപ്പോൾ പ്രൂൺ ചെയ്ത് അങ്ങനെ നിർത്തിയിരിക്കുന്നത്. ഇത് മാതളമാണ്. ഇത് നട്ടിട്ട് കുറച്ച് നാ കുറച്ച് നാളായി. സീഡ്ലിങ്സ് ആയതുകൊണ്ട് കാ പിടിക്കാൻ സമയമെടുക്കും. ഇത് മണിത്തക്കാളി. ഇത് ഇതിൻ്റെ കാ കഴിക്കാൻ കഴിക്കാം. പിന്നെ ഇതിൻ്റെ ഇല തോരൻ വയ്ക്കാനും ഉപയോഗിക്കും. ഇതും ഇതുപോലെ ആൻറ്റി ഓക്സിഡൻറ്റ് നിറഞ്ഞതും പിന്നെ ഈ ക്യാൻസറിനെ പ്രതിരോധിക്കുന്നതുമാണ്. പിന്നെ അൾസറിനൊക്കെ ഇത് ഉപയോഗിക്കുന്നുണ്ട്. ഇത് തകര. ഇത് തോരൻ വയ്ക്കുന്ന ഇലയാണ്. പറമ്പിലൊക്കെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നതാണ് ഇത്. അങ്ങനെ ഇത് തോരൻ വയ്ക്കും, നല്ല ടേസ്റ്റാണത്. ഇതെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഭയങ്കര ചൂടായതുകൊണ്ട് ഇതിൽ ഇങ്ങനെ കരിയില നിറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ വെള്ളം ഇതിൽ പിടിച്ച് നിന്നിട്ട് ഈ ചെടിക്കൊക്കെ ഒരു തണുപ്പ് കിട്ടും. അങ്ങനെ ഇത് പൊതയിടുന്നെന്നാണ് പറയുന്നത് ഇതിനെ. ഇപ്പം ചെടിക്ക് ഒരു ആശ്വാസം, തണുപ്പും. ഇതും അത് തന്നെ. ഇത് കരിയില വളവുമാണ് പൊതയുമാണ്. ഇത് ചെടികൾക്ക് ആശ്വാസമാണ്. നല്ല ചൂട് സമയത്ത് നല്ല തണുപ്പ് കിട്ടും ചെടിക്ക്. ഇവിടെ പച്ചക്കറി മാത്രമല്ല പൂക്കളും ഉണ്ട്. പൂക്കളുള്ളത് ഒരു ഭംഗിയാണ്. മാത്രമല്ല ഈ പരാഗണം നടക്കാൻ തേനീച്ച ആവശ്യമാണ്. അപ്പം അത് പൂക്കളൊക്കെ ഉള്ളപ്പോഴത്തേക്ക് അത് പെട്ടെന്ന്. എൻ്റെ പേര് രാജേശ്വരി. ഈ സ്ഥലം തിരുവനന്തപുരം ജില്ലയിലെ നന്ദിയോട് പഞ്ചായത്തിൽ പച്ച എന്ന സ്ഥലത്താണ് സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ ഞാൻ ടെറസിൽ പതിനഞ്ച് വർഷത്തോളമായി പച്ചക്കറി, കിഴങ്ങ് വർഗ്ഗം അങ്ങനെ ഒരുപാട് വെറൈറ്റി കൃഷി ചെയ്യുന്നുണ്ട്. പൂക്കളും എല്ലാം കൃഷി ചെയ്യുന്നുണ്ട്. അതാത് സീസണിലുള്ള പച്ചക്കറികളൊക്കെ കൃഷി ചെയ്തു വരുന്നു. ഇതൊരു ചെറിയ ടെറസാണ്. എന്തായാലും എൻ്റെ വീട്ടിലേക്ക് ആവശ്യമുള്ള എല്ലാ പച്ചക്കറികളും പിന്നെ ഇലവർഗ്ഗ സസ്യങ്ങളും എല്ലാം ഇവിടെ തന്നെ കൃഷി ചെയ്യുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ മൈക്രോ ഗ്രീൻസ്, പിന്നെ കിഴങ്ങ് വിളയായ ചെറു ചെറുകിഴങ്ങ്, ചേന എല്ലാം ഇവിടെ ടെറസിൽ തന്നെയാണ് കൃഷി ചെയ്യുന്നത്. നന്നായി വിളവ് കിട്ടുന്നുണ്ട്. ഇവിടെ നന്നായി വേല പിന്നെ നല്ല വെയിൽ കിട്ടും. പിന്നെ ജൈവ കൃഷിയാണ്. അതുകൊണ്ട് തന്നെ എല്ലാം മണ്ണ് നല്ല പോഷകമുള്ളതാണ്. മണ്ണിലാണ് കൃഷി ചെയ്യണത്. അത് ചാക്കിലോ അല്ലെങ്കിൽ ഗ്രോ ബാഗിലോ ആദ്യം കരിയിലയിട്ട് പിന്നെ അതിൻ്റെ മുകളിൽ മണ്ണും ചാണകപ്പൊടി, എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക് എല്ലാം മിക്സ് ചെയ്ത് ഇത് നടും. പിന്നെ അത് കഴിഞ്ഞിട്ട് ജൈവ സ്ലറി ഇവിടെ തന്നെ ഉണ്ടാക്കുന്നതാണ്. പച്ച ചാണകവും എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക്, കടലപ്പിണ്ണാക്ക്, പിന്നെ കൊന്നയില അതെല്ലാം മിക്സ് ചെയ്ത് വെള്ളവും ചേർത്ത് ഏഴ് അഞ്ച് മുതൽ ഏഴ് ദിവസം വരെ വെച്ച് പുളിപ്പിക്കും. എല്ലാ ദിവസവും അത് ഇളക്കി കൊടുക്കണം. അത് കഴിഞ്ഞിട്ട് അത് ഡൈല്യൂട്ട് ചെയ്ത് ഒഴിക്കാറുണ്ട്. പിന്നെ പച്ചച്ചാണകം കലക്കി ഒഴിക്കും. പിന്നെ അടുക്കള വേസ്റ്റ്, പച്ചക്കറി വേസ്റ്റ് അത് ഒഴിക്കും. പിന്നെ പഴങ്കഞ്ഞി വെള്ളത്തിൽ ചാ ചാരം കലക്കി അതും ഒഴിക്കാറുണ്ട്. അങ്ങനെ എല്ലാ വളങ്ങളും വീട്ടിൽ തന്നെ ഉള്ളതാണ് ഉപയോഗിക്കുന്നത്. നേരത്തെ നമ്മൾ താഴെയായിരുന്നു പച്ചക്കറി ചെയ്തിരുന്നത്. അതുപോലെ കിഴങ്ങ് വിളകളും താഴെ ചെയ്തിരുന്നു. ഇപ്പം വൃക്ഷങ്ങളൊക്കെ നട്ടതിന് ശേഷം താഴെ ഭയങ്കര ചോലയാണ്. അതുകൊണ്ട് ഒരു സസ്യം ഇത് പച്ചക്കറിയൊന്നും ഉണ്ടാവില്ല. പിന്നെ കാട്ടുപന്നിയുടെ ശല്യം ഉള്ളതുകൊണ്ട് കിഴങ്ങ് വിളകളും താഴെ വയ്ക്കാൻ പറ്റില്ല. അതുകൊണ്ട് മാക്സിമം നമ്മൾ ടെറസിലാണ് വെക്കണം. ഇപ്പം നമുക്ക് കറി വയ്ക്കാൻ കടയിൽ തന്നെ പോകണമെന്നില്ല. പറമ്പിലൊക്കെ ഇറങ്ങി നടന്നു കഴിഞ്ഞാൽ ഇഷ്ടം പോലെ കിട്ടും. ഇവിടെ ടെറസിൽ ആവശ്യമുള്ളതുണ്ട്. എല്ലാം ഇലവർഗ്ഗങ്ങളൊക്കെ ശരിക്കും പറമ്പിലും ഉണ്ട്. മധുരച്ചീരയും അങ്ങനെയൊക്കെ ഉള്ളത് പറമ്പിലും ഉണ്ട്. പിന്നെ ഇത് എല്ലാം നമുക്ക് വീട്ടിലാവശ്യമുള്ള മിക്കവാറും സാധനങ്ങൾ ഇവിടെ ഇവിടെ നിന്ന് തന്നെ വിളവെടുക്കാൻ പറ്റും. ഭയങ്കര ചൂടായതുകൊണ്ട് രണ്ട് പ്രാവശ്യം നനയ്ക്കണം. രാവിലെയും വൈകുന്നേരം നനയ്ക്കണം. പിന്നെ പൊതയിടും, കരിയില കൊണ്ട് പൊതയിടും. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഇപ്പോൾ കിണറ്റിൽ നിന്ന് വെള്ളം കിട്ടാനും പാടാണ്. വെള്ളം കുറഞ്ഞു തുടങ്ങി. പക്ഷേ ഇപ്പം എന്തോ അത്യാവശ്യം ഇത് നനയ്ക്കാനുള്ള വെള്ളം കിട്ടുന്നുണ്ട്. കൃഷി ചെയ്യുന്നുണ്ട് നമുക്ക് വരുമാനത്തിൻ്റെ മാത്രമല്ല ആരോഗ്യം നല്ലതാവും. പിന്നെ രാവിലെ വൈകുന്നേരം വന്ന് പൂത്തോ കായ്ച്ചോ പഴുത്തോ എന്നൊക്കെ നോക്കാനും അതിൽ നിന്ന് പറിച്ച് കഴിക്കാനും ഒക്കെ, ഇപ്പം തക്കാളിയൊക്കെ ആണെങ്കിലും വന്ന് പറിച്ച് കഴിക്കാനും ഒക്കെ ഭയങ്കര സന്തോഷമാണ് എപ്പോഴും ഇതിൻ്റെ കൂടെ ഇങ്ങനെ നടക്കാനൊക്കെ. ടെറസിൽ കൃഷി ചെയ്യുന്നതുകൊണ്ട് നമുക്ക് പ്രത്യേകിച്ച് സമയമൊന്നും നോക്കണ്ട. രാത്രിയായാലും നമുക്കിവിടെ കൃഷി ചെയ്യാൻ പറ്റും. പിന്നെ ടെറസ് എപ്പോഴും വൃത്തിയാക്കി ഇടണം. വെള്ളം അധികം ഇങ്ങനെ ഓവർഫ്ലോ ആവാതെ നോക്കണം. ആവശ്യത്തിന് മാത്രം ചെടിക്ക് വെള്ളം കൊടുത്താൽ മതി. കീടങ്ങൾ കുറവായിരിക്കും. പിന്നെ ഉള്ള കീടങ്ങളെയൊക്കെ കൈ കൊണ്ടൊക്കെ എടുത്ത് കളയുക, നശിപ്പിക്കുക, അങ്ങനെയാണ് ചെയ്യുന്നത്. കീടനാശിനിയൊന്നും ഉപയോഗിക്കാറില്ല. ഇതെൻ്റെ ചേട്ടൻ. ചേട്ടനാണ് എൻ്റെ ഈ കൃഷിയിലൊക്കെ ഏറ്റവും വലിയ സപ്പോർട്ടും എന്നെ എല്ലാ വിധത്തിലും സഹായിക്കണ ചേട്ടനാണ്. എല്ലാ കാര്യങ്ങളും എൻ്റെ ഒപ്പം നിന്ന് ചെയ്യും. ചേട്ടൻ്റെ പേര് സി കെ വിജയൻ. ചേട്ടൻ ഗൾഫിലായിരുന്നു. ഗൾഫിലും അതിനു മുമ്പേ I T സിയിലെ ഇൻസ്ട്രക്ടറായിരുന്നു. അത് കഴിഞ്ഞ് ഗൾഫിൽ പോയി. പിന്നെ അത് കഴിഞ്ഞ് ഇവിടെ വന്ന് നമ്മൾ പോൾട്രി ഫാം നടത്തി. പിന്നെ ഇപ്പോൾ കൃഷി അങ്ങനെയൊക്കെ, പിന്നെ സോഷ്യൽ വർക്ക് അങ്ങനെയൊക്കെ.